എന്റെ പി ആർ അവൻ തന്നെയായിരുന്നു എന്റെ പി ആർ.
എല്ലാവരും പറയുന്ന anumol pr വോട്ടിന്റെ ബലത്തിൽ മാത്രമാണ് biggboss ഹൗസിൽ നിൽക്കുന്നതെന്ന്. ശരിക്കും അങ്ങനെയാണോ? കാരണം ആൾക്കാരെ രസിപ്പിക്കുന്ന അല്ലെങ്കിൽ അത്രയും നല്ല രീതിയിലുള്ള ക്വാളിറ്റി കണ്ടന്റ് കൊടുക്കുന്ന ഒരു വ്യക്തിയാണ് നമ്മൾ anumol. കാരണം നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചാൽ മതി, വേറെ ഒരാൾക്കും പറ്റാത്ത രീതിയിലുള്ള കണ്ടന്റാണ് anumol അവിടെ കൊടുത്തോണ്ടിരിക്കുന്നത്. ഫസ്റ്റ് തന്നെ നമ്മൾ ആര്യൻ ജിസേലിന്റെ അവിഹിതം പൊക്കി, അവർ കിസ്സടിക്കുന്ന കണ്ടു, അവർ മറ്റേതുണ്ടാക്കുന്ന കണ്ടു. അത് കഴിഞ്ഞ് നമ്മുടെ അപ്പാനി രവി ജിൻസി തമ്മിലുള്ള ആ ഒരു ഒരു സാധനം നൈസായിട്ട് പുറത്തേക്ക് വന്നു. പിന്നെ അക്ബറിന്റെ ജാക്കി, പിന്നെ ആര്യനെ ഞരമ്പാന്ന് പറയുന്നു, പിന്നെ ബാക്കിയുള്ള എല്ലാ ആണുങ്ങളും ജിസേലിന്റെ പാവാടകളാണെന്ന് പറയുന്നു. എല്ലാം ഉപരി നമ്മുടെ അനീഷേട്ടനും അനുമോളായിട്ടുള്ള ലവ്, വാവ്, അത് തന്നെ anumol കൈ നിട്ടങ്ങ് കൊടുത്തതാ. ഇതേപോലുള്ള കണ്ടന്റൊക്കെ നമ്മുടെ അനുമോളിനല്ലാതെ വേറെ ആർക്കാണ് കൊടുക്കാൻ പറ്റുന്നത്? ഒരാളുടെ ലൈഫ് വെച്ച് അവർക്ക് പുറത്ത് എന്ത് സംഭവിക്കുന്നു പോലും നമ്മൾ ചിന്തിക്കാറില്ല. Because നമുക്ക് ഫസ്റ്റ് വേണ്ടത് കപ്പാണ്. അതിനുവേണ്ടി നമ്മൾ സദാചാരം ഇറക്കും, ഇമോഷൻ വെച്ചും കളിക്കും, ഏത് രീതിയിൽ വരെ കളിക്കും. എന്നിട്ടും ആൾക്കാർ വന്ന് പറയാണ് വേറെ പി ആറിന്റെ ബലത്തിലാണ് പോലും anumol വോട്ട് കിട്ടുന്നതെന്ന്. ആണോ? അല്ല, ഒരിക്കലും അല്ല. ഒരു നല്ല ഗെയിമറിന്റെ എല്ലാ ക്വാളിറ്റിയും അനുമോളിനുണ്ട്, ഒരു നല്ല സ്ത്രീയുടെ എല്ലാ ക്വാളിറ്റിയും അനുമോളിനുണ്ട്. അത് biggboss ഹൗസ് കാണുന്ന എല്ലാവർക്കും നല്ല പോലെ മനസ്സിലാവും. പിന്നെ അവസാനം എല്ലാം കഴിഞ്ഞിട്ട് ആ കരച്ചിൽ, ആ കരച്ചിൽ കണ്ടാൽ തന്നെ നമ്മളെല്ലാം മറന്നു പോടെ, എന്ത് പറഞ്ഞാലും കരയും, സഹിക്കാൻ വയ്യ. പിന്നെ സോഫേന്റെ ഇടയിൽ പോയി കരയും. ഇതുപോലുള്ള ആൾക്കാരെ ത്രില്ലടിപ്പിക്കുന്ന, രസിപ്പിക്കുന്ന രീതിയിലുള്ള നല്ല നല്ല കണ്ടന്റാണ് നമ്മൾ anumol നമുക്ക് വേണ്ടി ആ ഒരു biggboss ഹൗസിൽ കാഴ്ചവെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരേ സ്വരത്തിൽ പറയാം, it's nothing about the P R, it's all about കുല. കാരണം നമ്മുടെ മലയാളി പ്രേക്ഷകർ ആഗ്രഹിക്കുന്ന ആ രീതിയിലുള്ള സദാചാരം നിറഞ്ഞ കണ്ടന്റാണ് anumol നമുക്ക് തരുന്നത്. സോ അതേപോലൊരു ഗെയിമർ വേറൊരു biggboss ഹൗസിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാവാനും പോകുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ഇപ്രാവശ്യത്തെ കപ്പ് അനുമോളിന് വേണ്ടി മാത്രമുള്ളതാണ്. അതുകൊണ്ട് എല്ലാവരും അനുമോളിന് വേണ്ടി വോട്ട് ചെയ്യുക. എന്നിട്ട് നമ്മുടെ കേരളത്തിലെ എല്ലാ കുല സ്ത്രീ പുരുഷന്മാരെയും എന്താ പറയുക, അവർ അഭിമാനം കൊള്ളിക്കുക. ഓക്കെ.